എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഒരു മീൻകറിയാണേ. അതിന് വേണ്ട മീൻ കഷ്ണം അര കിലോ തളയുടെ കഷ്ണമാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അതിന് അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, തക്കാളി, ഒരു ചെറിയ തക്കാളി, പത്ത് ചുമന്നുള്ളി കീറിയത്, കരിയാപ്പില, കൊടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുവാണേ. പിന്നെ ചേരുവകൾ: മുളക് പൊടി, കുരുമുളക് പൊടി, കാശ്മീരിയുടെ പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി, ഉലുവ, വെളിച്ചെണ്ണ. വേണ്ടി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റവ് ഓണാക്കി. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. മീൻകറിക്ക് വെളിച്ചെണ്ണയാണ് എപ്പോഴും ടേസ്റ്റ് കൂടുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. അതിലേക്ക് നമുക്ക് അല്പം ഉലുവ ഇടാവേ. ഉലുവ ഉലുവ ഇട്ടൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് കരിയാപ്പില ഇടാം. ഉലുവ ഇട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഉലുവ എല്ലാം പൊട്ടി ഉലുവ എല്ലാം പൊട്ടി നമ്മളിതിലേക്ക് കരിയാപ്പില ഇടുകയാണ്. കരിയാപ്പില ഇട്ടൊന്ന് ഇതായപ്പോൾ നമ്മൾ അതിൽ വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഒന്നൊരു ബ്രൗൺ നിറമാകണേ. അത് കഴിഞ്ഞാണ് ഇഞ്ചിയും ഉള്ളിയും തക്കാളിയും ഒക്കെ ഇടുന്നത്. വെളുത്തുള്ളി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ മീൻകറി വെക്കുമ്പോൾ അതിൻ്റെ ഒരു മണവും ടേസ്റ്റ് കൂടും. വെളുത്തുള്ളി കണ്ടോ ബ്രൗൺ നിറമായി ഒന്ന് മൂത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും കരിയാപ്പിലയും ഉലുവായും കണ്ടോ ബ്രൗൺ നിറമായി. അല്ല എങ്കിൽ അത് കറിക്കൊരു ടേസ്റ്റിയും ഇല്ല, ഒരു മണമൊക്കെ കിട്ടണം. ഇപ്പം നല്ലൊരു മണം ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടുവാണേ. ഇഞ്ചി ഇട്ട് വഴറ്റാം. ഇഞ്ചി ഒന്ന് ഇച്ചിരി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇടാം. എന്നാലേ അങ്ങനെയൊക്കെ ചേർക്കുമ്പോഴേ അതിൻ്റെ ആ മണവും ഗുണവും രുചിയും ഒക്കെ കിട്ടത്തുള്ളൂ. ഞാൻ വെക്കുന്ന രീതിയാണ് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പലരും പല രീതിയിലാണ് വെക്കുന്നത്. അത് നമ്മളിവിടെ വീട്ടിൽ വെക്കുന്ന കറി ഇങ്ങനെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉള്ളി ഇടുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉലുവ പൊട്ടിച്ചു, അതിൽ കരിയാപ്പില ഇട്ടു. കരിയാപ്പില ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ വെളുത്തുള്ളി കണ്ടോ ബ്രൗൺ നിറമാക്കുന്നിടം വരെ വഴറ്റിയിട്ടാണ് ഇഞ്ചിയും ചുമന്നുള്ളി ഒരു പത്ത് ചുമന്നുള്ളി കീറിയതിട്ടത്.
ഇനി നമുക്കതിലേക്ക് കരി ഈ തക്കാളി കൂടിടാം. ഒരു ചെറിയ തക്കാളിയാണേ. ഇതൊന്ന് വഴന്ന് വരട്ടെ. വഴന്നിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ ചേർത്ത് വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തേക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിക്ക, ഉലുവായും കരിയാപ്പിലയും ഇട്ട് മൂപ്പിച്ചായിരുന്നു, ചുമന്നുള്ളി ഇത്രയിട്ട് ഉണ്ടോ വഴന്ന് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ആ മീൻ തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ ആയാലും ഞാൻ പറയുന്നല്ലോ ടേസ്റ്റ് കൂടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികളിടാം. പൊടികളിടുന്നത് ആദ്യമേ നമുക്ക് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരിയുടെ പൊടിയെ, ഒരു ടീസ്പൂൺ കാശ്മീരിയുടെ പൊടി, മുളക് പൊടി രണ്ട് സ്പൂണ്, ഒരു ടീസ്പൂൺ കാശ്മീരിയുടെ പൊടി, അല്പം കുരുമുളക് പൊടി. ഇത്രയിട്ടൊന്ന് നമുക്ക് മൂപ്പിക്കാം. കാ ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ഒത്തിരി ചേർക്കത്തില്ല, കാരണം മീൻകറി ഇരുന്നാലും ഒരു ഇത് വരും, അതിന് വളിപ്പ് വരും. അതിന് മല്ലിപ്പൊടി ഇച്ചിരി ശകലേ ചേർത്തിട്ടുള്ളേ. ഇനി ഇത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, ഇതുകൂടെ അങ്ങ് ഒഴിച്ചേക്കാവേ. ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പ് ഉപ്പുപൊടി ഇട്ടിട്ടില്ലേ, ഇത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പിടാം. അങ്ങനെ വേണ്ട നമ്മുടെ കൂടെ ഇതെല്ലാം മൂത്ത് പുളിയും ഇത് നമ്മൾ ചേർത്ത ഇതെല്ലാം മൂത്തത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളം വെള്ളം ചൂടാക്കിയിട്ടേക്കാണ്, അത് നമ്മൾ ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് ഇനി നമുക്കതിലേക്ക് ഉപ്പുപൊടിയും കൂടി ഇട്ട് ഇത് തിളപ്പിക്കാൻ വെക്കും. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ പറക്കിയിട്ടാൽ മതി.
നമുക്ക് ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പ് കൂടി ഇട്ടിട്ടെ, ഉപ്പ് കൂടി ഇട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് പിന്നെ ഉപ്പ് നോക്കിയിട്ടിടാം. നമ്മൾ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെക്കുക, വേവിക്കാം. എന്നിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് മീൻ പറക്കിയിടാം. നമ്മൾ അടച്ച് വെച്ച് ഇതേണ്ട അരപ്പ് തിളച്ചിട്ടുണ്ട്. ഉണ്ട്, അരപ്പ് തിളച്ചിട്ടുണ്ട്. അരപ്പ് തിളച്ചപ്പം നമുക്ക് മീൻ പിറക്കിയിടാം. മീൻ പിറക്കിയിടുവാണേ. മീൻ പിറക്കിയിട്ടിട്ട് ഇപ്പം നമുക്കൊന്ന് ഇളക്കാം. പിന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇളക്കി എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഈ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ചുറ്റിച്ചെടുത്താൽ മതി. ഈ സമയത്തെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം, പിടിക്കണം. ആ കഷ്ണത്തേലെല്ലാം ഒന്ന് പിടിക്കാനായിട്ടാണ്. ഇത് നമുക്ക് അടച്ച് വെക്കാം. വെള്ളം വേണമെങ്കിൽ ഒരു ശകലം വെള്ളവും കൂടെ എനിക്ക് തോന്നുന്നു വേണമെന്ന്. ശകലം വെള്ളവും കൂടെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടാം, വെള്ളം വേണമെങ്കിൽ വെള്ളം ഇടാം. ഏതായാലും തിളച്ചിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ടിടാം. ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു, കാരണം അരപ്പെല്ലാം തിളച്ച് വന്നപ്പോൾ വെള്ളം ഇച്ചിരി കുറവായിരുന്നു. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ, നമുക്ക് അടച്ച് വെക്കാം. ജസ്റ്റ് സ്റ്റൗ ഇച്ചിരി കൂട്ടി കൊടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാവേ. ഉണ്ട്, കറിയൊക്കെ എണ്ണ തെളിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട് കറിയെ. ഇനി നമുക്ക് ഇത് ഉപ്പൊന്ന് നോക്കണേ. ഇത് കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞത് കറിയുടെ ഇതായി. എണ്ണ വേണ്ടവർക്ക് ഉലുവ അത് മൂപ്പിക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവോളമാണ് ഒഴിച്ചത്. നല്ല കണ്ടോ, നല്ല കറിയാക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം. നമ്മൾ ഉപ്പ് ശകല ഉപ്പാണ് നമ്മൾ ഇത് ഇട്ടത്. നോക്കാം ഉപ്പ് ഉപ്പ് കറക്റ്റാണോന്ന് അറിയണം.
നല്ല സൂപ്പർ അടിപൊളി കറി. പക്ഷെ ഒരു ശകല ഉപ്പുപൊടിയുടെ കുറവുണ്ട്. ഒരു ശകലം എരിവും പുളിയെല്ലാം പാകത്തിനുണ്ട്. ഒരു ശകല ഉപ്പ് കുറവുണ്ട്. കൈ കഴുകട്ടെ. ഒരു ശകലത്തിൻ്റെ കുറവേ ഉള്ളൂ. ഒരു ശകല ഉപ്പിൻ്റെ കുറവേ ഉള്ളേ. റെഡി. ഇപ്പം എല്ലാം ഓക്കെ ആയി. നല്ല സൂപ്പർ കറി. ഇത് നല്ല ചോറിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കറി. നമുക്ക് മേളിലൊരു അല്പം കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു സെർവിങ് പാത്രത്തിലേക്ക് നമുക്ക് ആക്കാം. ദേ കറിയുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തളക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അടുത്ത ഒരു വിഭവവുമായിട്ട് നാളെ ഞാൻ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.